രണ്ട് ആശയങ്ങളാണ് ഇന്ന് നോക്കുന്നത്. അതിലൊന്നാമത്തെ ആശയം can do. നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു എബിലിറ്റി, നമ്മുടെ കഴിവിനെ കാണിക്കാനാണ് can do ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് I can sing a song, എനിക്കൊരു പാട്ട് പാടാൻ കഴിയും. I can drive a car, എനിക്കൊരു കാർ ഓടിക്കാൻ കഴിയും. I can cook biryani, എനിക്ക് ബിരിയാണി പാചകം ചെയ്യാൻ കഴിയും. I can write a letter, എനിക്കൊരു ലെറ്റർ എഴുതാൻ കഴിയും. I can teach English, എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കഴിയും. I can speak English, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. I can drive a car, എനിക്കൊരു കാറ് ഓടിക്കാൻ കഴിയും. I can dance well, എനിക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യുവാൻ കഴിയും. അപ്പൊ നമ്മുടെ കഴിവിനെ കാണിക്കാൻ I can lift this bench, എനിക്ക് ഈ ബെഞ്ച് എടുത്ത് പൊക്കാൻ പറ്റും. I can beat him, എനിക്ക് അവനെ അടിക്കാൻ കഴിയും. നമ്മുടെ ഒരു കഴിവിനെ കാണിക്കാനാണ് ക്യാൻ എന്ന് ഉപയോഗിക്കുന്നത്. I can എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് എന്താണോ വേണ്ടത് ആ കാര്യം അങ്ങ് പറയാം. I can cook, I can sing, I can play, I can write, I can teach, I can drive. ഏതെടുത്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ആ കാര്യം ചെയ്യുവാൻ കഴിയും എന്നാണ് പറയുന്നത്. അത് നമുക്ക് അത് ചെയ്യാനുള്ള കഴിവുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ രൂപത്തിൽ പറയാം. I can drive, എനിക്ക് ഓടിക്കുവാനുള്ള കഴിവുണ്ട്. I can sing a song, എനിക്കൊരു പാട്ട് പാടാനുള്ള കഴിവുണ്ട്. I can sing a sweet song, എനിക്ക് മധുരമുള്ള മനോഹരമായ ഒരു പാട്ട് പാടാനുള്ള കഴിവുണ്ട് അല്ലേ, എനിക്കതിനെ കഴിയും എന്ന് നമുക്ക് പറയാം. എന്നാൽ I could sing a song, എനിക്കൊരു പാട്ട് പാടാൻ കഴിഞ്ഞു. I could sing a song, എനിക്കൊരു പാട്ട് പാടാൻ കഴിഞ്ഞു എന്നാണ് അർത്ഥം. Could do എന്ന് പറഞ്ഞാൽ ചെയ്യുവാൻ കഴിഞ്ഞു എന്നാണ്. നേരത്തെ can do ആണ്. Can do എന്ന് പറയുമ്പോൾ ചെയ്യുവാൻ കഴിയുമെന്നാണ്. ഇപ്പോ രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടാമത്തെ ആശയം could do, ചെയ്യുവാൻ കഴിഞ്ഞു എന്ന്. അങ്ങനെ പറയുമ്പോ I could sing a song, എനിക്കൊരു പാട്ട് പാടാൻ കഴിഞ്ഞു. I could play football, എനിക്ക് ഫുട്ബോൾ കളിക്കാൻ കഴിഞ്ഞു. I could write a novel, എനിക്കൊരു നോവൽ എഴുതാൻ കഴിഞ്ഞു. I could teach English, എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കഴിഞ്ഞു. I could drive a car, എനിക്കൊരു കാർ ഓടിക്കാൻ കഴിഞ്ഞു. I could dance beautifully, എനിക്ക് മനോഹരമായിട്ട് നൃത്തം ചെയ്യുവാൻ കഴിഞ്ഞു. അത് ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി പറയുമ്പോഴാണ് എങ്ങനെ പറയാ? ഈ രണ്ടാമത്തെ പോയിന്റ്, രണ്ടാമത്തെ രൂപത്തിലുള്ള ആശയം could do, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാം. ചെയ്യുന്നതിന്റെ മുമ്പാണ് എന്ത് പറയാ? Can do. നമ്മുടെ എബിലിറ്റിയെ കാണിക്കാൻ ആണ് can do ഉപയോഗിക്കുക. ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ എന്തുപയോഗിക്കും? I could do അല്ലേ? എന്ന് പറഞ്ഞാൽ I could dance, I could play, I could cook, I could write a letter, I could write a novel, I could cook biryani, I could teach English. ആ രൂപത്തിൽ I could speak English, ആ രൂപത്തിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ക്യാനും കുഡും തമ്മിലുള്ള, can do could do തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ ആശയങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റൂ. Can do and could do. Can do എന്ന് പറഞ്ഞാല് ചെയ്യുവാൻ കഴിയും എന്നാണ്. Could do എന്ന് പറഞ്ഞാല് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുമാണ്. ആ കാര്യങ്ങളെ പ്രത്യേകം ഓർത്തു വെക്കും. ഓക്കെ.
English സംസാരിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Teach your tongue to speak English. വാക്കുകൾ അറിയാത്തത് കൊണ്ടല്ല, ആശയങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തത്. സ്പാർക്ക് ഇംഗ്ലീഷ് അക്കാദമിയിലൂടെ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള പഠന രീതി തന്നെ നേടാം. 40-ൽ പരം ആശയങ്ങൾ പഠിപ്പിക്കുന്നു. 300 വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. ഇത് നിങ്ങളുടെ സംസാരക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായകമാകും. 2 വർഷത്തെ വാലിഡിറ്റി വരുന്ന ഈ കോഴ്സ് മറ്റാരും നൽകാത്ത ചെറിയ ഫീസിൽ തന്നെ ലഭ്യമാക്കാം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പഠിക്കാൻ അനുയോജ്യമായ ഈ കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. Spark English Academy, 9847383318.